ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചയുടൻ Chooralmala യിൽ വീണ്ടും ഉരുൾപൊട്ടി. മലവെള്ളത്തിന് വേഗം കൂടിയതോടെ രക്ഷാപ്രവർത്തനം ദുസ്സഹമായി. കുത്തിയൊലിക്കുന്ന പുന്നപ്പുഴ സാഹസികമായി മുറിച്ചു കടന്നാണ് ജീവൻ സുരക്ഷിതമാക്കിയത്. വി എസ് രഞ്ജിത്തിന്റെ റിപ്പോർട്ട് കാണാം.
ദുരന്തഭൂമിയിലേക്ക് ആദ്യം എത്തിയപ്പോഴുണ്ടായ അങ്കലാപ്പും ഭീതിയും ചങ്കിടിപ്പുമൊന്നും ഒരിക്കൽ കൂടി മനസ്സിലേക്ക് വീണ്ടും ആവാഹിക്കാമെന്ന് കരുതിയാൽ അത് പൂർണ്ണമാവണമെന്നില്ല. പക്ഷേ വെള്ളാർമല വില്ലേജ് ഓഫീസിൻ്റെ പിറകു ഭാഗത്ത് അടിഞ്ഞുകൂടി കടന്ന മരത്തടികളും അതിനടിയിൽ കുടുങ്ങിക്കിടന്ന മൃതശരീരങ്ങളുമൊക്കെ ഇപ്പോഴും മറക്കാനാവാത്ത ദുരന്ത ചിത്രങ്ങളാണ്. അവിടെ മനുഷ്യരൊക്കെ കൂടി ഓടിക്കൂടി രക്ഷാപ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഒരു ജെ സി ബി തരൂ, ഒരു മൺവെട്ടി തരൂ, ഞങ്ങൾ ഈ മൃതദേഹങ്ങളെ കുഴിച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ ഈ മരത്തടികളെ മാറ്റിയിടട്ടെ എന്നൊക്കെ പറഞ്ഞ് രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച് അവരോരോരുത്തരും എവിടെ നിന്നൊക്കെയോ വന്ന മനുഷ്യരാണ്, അവരൊക്കെ ഓരോരുത്തരും രക്ഷാപ്രവർത്തനം നട നടത്തുന്നതിനിടയിലേക്ക് ഞങ്ങൾ ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോൾ ഓരോരുത്തരും കരഞ്ഞുകൊണ്ടാണ് ആവശ്യപ്പെടുന്നത്, ഞങ്ങൾക്ക് രക്ഷാപ്രവർത്തനത്തിന് ആയുധങ്ങളില്ല, അല്ലെങ്കിൽ ഇവിടേക്ക് ഫയർഫോഴ്സ് കൂടുതലായി എത്തണം, ഇവിടെയാണ് മൃതദേഹങ്ങളുള്ളത്. അങ്ങനെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മനസ്സും ശരീരവും മുഴുവനായി ഇറങ്ങിയ മനുഷ്യർക്കിടയിലേക്ക് പെട്ടെന്നൊരു നിലവിളി എത്തുന്നു, വീണ്ടും ഉരുൾപൊട്ടിയിട്ടുണ്ട്, വീണ്ടും ഉരുൾപൊട്ടിയിരിക്കുന്നു, അവിടുന്ന് മാറണം, എല്ലാവരും മാറണം, പോലീസ് വിളിച്ചു പറയുന്നു. ആ അതിനിടയ്ക്ക് ഞങ്ങൾ ക്യാമറയും കൊണ്ട് തിരിച്ചോടുകയാണ്. തിരിച്ചോടിയ സമയത്ത് ഈ മനുഷ്യർ മുഴുവൻ രക്ഷാപ്രവർത്തനം നിർത്തി ആ മൃതദേഹങ്ങളൊക്കെ അവിടെ ഇട്ട് തിരിച്ചോടി വരുന്ന സമയത്ത് ഞങ്ങൾ ഒരു പുഴ കടന്നാണ് അങ്ങോട്ട് പോയത്. ആ പുഴയുടെ ഒരു ഭാഗത്ത് നിന്ന് ഞങ്ങൾ മറുകരയിലേക്ക് കടക്കുമ്പോൾ അവിടെ ഒരു കയറുണ്ടായിരുന്നു. ആ കയറ് പിടിച്ചുകൊണ്ട് ഒരു ഫുട്പാത്താണ്, ആ ഫുട്പാത്തിലൂടെ നടന്ന് അപ്പുറത്തേക്ക് പോവുകയാണ്. ഫുട്പാത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും പുഴയാണ്. ആ പുഴ ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ കടക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നില്ല ഈ മരമില്ലെങ്കിൽ, കാരണം കുത്തി ഒഴുകുകയാണ് പുഴ. ഈ ഉരുൾപൊട്ടി എന്ന് കേട്ട ഉടൻ തന്നെ, ഈ ഉരുൾപൊട്ടി എന്ന വാർത്ത വരുമ്പോൾ തന്നെ മലവെള്ളത്തിൻ്റെ കുത്തിയൊഴുക്ക് വീണ്ടും കൂടാൻ തുടങ്ങി. ഞങ്ങൾ പോയി നോക്കുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഞങ്ങൾ അങ്ങോട്ട് മുറിച്ചു കടന്ന കയർ അവിടെ ഉണ്ടായിരുന്നില്ല. ആ കയറില്ലാതെ ഞങ്ങൾ കുറച്ച് പേർ ഇങ്ങനെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് നീങ്ങി. അപ്പോൾ ഓണയറാണ് സംഭവം, ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഡോക്ടർ അരുൺ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്നു, അദ്ദേഹമാണിത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഈ സ്റ്റുഡിയോയിൽ നിന്ന് ഞങ്ങളോട് പറയുന്നുണ്ട് അങ്ങോട്ട് പോകരുത്, കാരണം അത്രയും കുത്തിയൊഴുക്കാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും അക്കരെ എത്തണം. അങ്ങനെ ധൈര്യം സംബന്ധിച്ച് ഒരു ഭാഗത്ത് നിന്ന് ഡോക്ടർ അരുൺ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്, റിസ്ക്കാണ്, അങ്ങോട്ട് പോകരുത്, മാറി നിൽക്കൂ, എങ്ങോട്ടെങ്കിലും ഉയരത്തിലേക്ക് കയറി നിൽക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഉയരത്തിലേക്ക് കയറി നിന്നാലും ഉരുൾപൊട്ടൽ വന്നാൽ ആ ഭാഗത്തും അതിനെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ധൈര്യം സംഭരിച്ച് കുത്തിയൊഴുകുന്ന ദൃശ്യങ്ങൾ ആ വെള്ളച്ചാട്ടത്തിനിടയിലേക്ക് നടക്കുകയും പെട്ടെന്ന് പകുതിയോളം ഞങ്ങൾക്ക് ഒരാൾ കയറുമായി വീണ്ടും എത്തി. ആ കയറ് പിടിച്ചാണ് ഞങ്ങൾ, ഞാനും ക്യാമറമാൻ വിജേഷ് അമ്പാടിയും ചേർന്ന് അപ്പുറത്തേക്ക് കടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ദൃശ്യങ്ങൾ ലൈവായി വീട്ടുകാരും കാണുന്നുണ്ടായിരുന്നു. അവരുടെ ആശങ്കകളുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളും വലിയ ആശങ്കയിലാണ്. ഒന്ന്, തെന്നി മാറിയാൽ വീഴാൻ പോകുന്ന വലിയ കുത്തിയൊഴുകുന്ന പുഴയിലേക്കായിരിക്കും. ആ ഫുട്പാത്തിലൂടെയുള്ള നടത്തവും പിന്നീട് ഞങ്ങൾ നേരെ പോയത് ആശുപത്രിയിലേക്കും അവിടെ കണ്ട കാഴ്ചകളുമാണ്. ഒരിക്കലും മനസ്സിലേക്ക് വീണ്ടും എത്തരുത്, ഇനി അങ്ങനെ ഒരു കാഴ്ചകൾ കാണരുത് എന്നുള്ളതായിരിക്കും അവിടെയുള്ള ഓർമ്മകളിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹൃദയസ്പൃക്കായി തോന്നിയത്. ആ ഉരുൾപൊട്ടലിൻ്റെ ഭീതി ഒരിക്കൽ കൂടി മനസ്സിലേക്ക് വരികയും ആ ചിത്രങ്ങളൊക്കെ ഓർത്തെടുക്കുകയും ചെയ്യുമ്പോൾ ആ ദൃശ്യങ്ങളാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളതും. ദുരന്തഭൂമിയിൽ ഒരിക്കൽ കൂടി T S Ranjith, reporter and reporter.